ഈ ഒരു സമയത്ത് പ്രതികരിച്ചതിന് ഇപ്പോൾ നമുക്കൊപ്പം Rini Ann George കൂടി ചേരുകയാണ്. റിനിയാണ് ആദ്യമായിട്ട് ഇക്കാര്യത്തിൽ പരസ്യമായിട്ടുള്ള ഒരു പ്രസ്താവന പ്രതികരണവുമായി രംഗത്തെത്തിയത്. റിനി, ഇപ്പോൾ ആ പെൺകുട്ടി നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. അപ്പോൾ ആദ്യമായി ഇക്കാര്യത്തിൽ പരസ്യമായ ഒരു പ്രതികരണം നടത്തിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ റിനിക്ക് എന്താണ് ഈ ഒരു സമയത്ത് പ്രതികരിക്കാനുള്ളത്?
വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു അതിജീവിതകളില്ല എന്ന തരത്തിൽ വ്യാപകമായ പ്രചരണം സോഷ്യൽ മീഡിയകളിൽ നടക്കുകയായിരുന്നു. ഞാൻ ഉൾപ്പെടെയുള്ള വ്യക്തികളെ തേജോവധം ചെയ്യുകയും അപമാനിക്കുകയും ചെയ്യുന്നതിന് കണക്കില്ല. ഇന്ന് പോലും എനിക്ക് വളരെയധികം മോശം കമന്റുകളും വീട്ടുകാരെ പോലും മോശമാക്കി സംസാരിക്കുന്ന രീതിയിലുള്ള കമന്റുകളടക്കം വരികയാണ്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്കും സ്വസ്ഥമായും സമാധാനത്തോടു കൂടിയും മാന്യതയോടുകൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. ഒരു ഇനിയും അതിജീവിതകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ മുന്നോട്ട് വരണം, അവരുടെ നിയമവഴിക്ക് പോകണം, അവര് അവരുടെ ന്യായം അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട നീതി അവർ നേടിയെടുക്കണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ ഈ ക്രിമിനൽസ് ആയ വ്യക്തികളെക്കാളും അവരെ സപ്പോർട്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയയിലുള്ളവരെയും കൂടി നമ്മൾ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കാരണം ആ പെൺകുട്ടി അടക്കം വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് നേരിടുകയും ഇപ്പോൾ ആ കുട്ടി കുഴഞ്ഞു വീണു എന്ന് പോലും വാർത്തകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. അതീവ ദുഃഖമുള്ളൊരു കാര്യമാണ്. ജനങ്ങളിൽ പലരും ഇത്തരത്തിൽ അതിജീവിതകൾക്കൊപ്പം നിൽക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു തെറ്റുകൂടി ചെയ്ത് അവരെ വല്ലാതെ മാനസികവും ശാരീരികവുമായ സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു വലിയ രീതിയിലുള്ള മാറ്റം, സാമൂഹികമായൊരു മാറ്റം ഉണ്ടാകണം എന്നുള്ളതാണ്. പിന്നെ സമൂഹത്തിൽ ഉന്നത തലത്തിൽ ഇരിക്കുന്നവർക്ക് എന്തുമാകാം എന്നുള്ള ഒരു രീതി മാറ്റം വരണം. ഇതൊരു സാധാരണ പുരുഷനാണ് ചെയ്തിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ ജനങ്ങൾ അയാൾക്കെതിരെ നിൽക്കുമായിരുന്നു. എന്നാൽ സമൂഹത്തിൽ ഉന്നത പൊസിഷനിൽ ഇരിക്കുന്ന ആളുകൾക്ക് എന്തുമാകാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണുള്ളത്. അതെല്ലാം തീർച്ചയായിട്ടും മാറണം എന്നുള്ളതാണ്. ഈ പെൺകുട്ടിക്ക് നീതി കിട്ടണം. അതുപോലെ തന്നെ ഇത്തരത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള മറ്റ് അതിജീവിതകളും ശക്തമായി തന്നെ മുന്നോട്ട് വരണം. അവർ മാറി നിൽക്കരുത്. അവർക്ക് നീതി കിട്ടും എന്നുള്ളത് പോലീസും ഇവിടുത്തെ ഗവൺമെന്റും ഉറപ്പാക്കണം.
റിനി, ആദ്യമായിട്ട് റിനി ഒരു പരസ്യ പ്രതികരണം നടത്തിയിരുന്നു. എന്നാൽ അന്ന് who cares എന്ന അടക്കമുള്ള വാക്ക് ഉപയോഗിച്ചു എങ്കിൽ പോലും റിനി ഒരു പേരിലേക്ക് എത്തിയിരുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് റിനിക്ക് അത് പ്രതികരിക്കാമെന്ന് തോന്നുന്നു. റിനിക്കെതിരെ അപമര്യാദയായി പെരുമാറിയ ആ വ്യക്തിയുടെ പേര് അതൊന്ന് പരസ്യമായി പറയാൻ സാധിക്കുമോ?
ഇല്ല, ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെ പറയാൻ സാധിക്കുന്നില്ല. ഞാൻ പ്രവർത്തിച്ചതൊരു ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിലാണ്. ഞാനൊരു മുൻ ജേർണലിസ്റ്റ് ആയിരുന്നു. അത്തരത്തിലാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം സമൂഹത്തിന്റെ മുന്നിൽ വെളിപ്പെടുത്തി കൂടുതൽ പെൺകുട്ടികൾ അകപ്പെടരുത് എന്നുള്ളതായിരുന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് മെസ്സേജുകൾ വന്നു, ഞാൻ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. അല്ലാതെ മറ്റ് രീതിയിലുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടില്ല. എന്നാൽ പല പെൺകുട്ടികൾക്കും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അടക്കം നേരിടേണ്ടി വന്നു എന്ന് അറിഞ്ഞപ്പോൾ ഒരു മുൻ ജേർണലിസ്റ്റ് എന്ന നിലയിൽ ഇത് സമൂഹത്തെ അറിയിക്കണം എന്നൊരു തോന്നൽ എനിക്കുണ്ടാകുകയും അതേ തുടർന്ന് ഞാൻ സംസാരിക്കുകയുമാണ് ചെയ്തത്. അല്ലാതെ ഇതെന്റെ ഒരു വ്യക്തിപരമായ കാര്യമായി കാണുന്നില്ല എന്നുള്ളതാണ്.
റിനി റിനി അടക്കം ഇക്കാര്യത്തിൽ പ്രതികരിച്ചപ്പോൾ റിനിക്കെതിരെ അടക്കം കടുത്ത സൈബർ ആക്രമണമാണ് മുഖമില്ലാത്ത പല പേജുകളിൽ നിന്നും എന്നാൽ മുഖമുള്ള ആളുകളിൽ നിന്നുമൊക്കെ ഉയർന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ നിയമ നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അവരൊക്കെ ഇനി ഏത് രീതിയിലാകും ഈ ഒരു സംരക്ഷിക്കുക അല്ലെങ്കിൽ പിന്തുണച്ച് സംസാരിക്കുക? അവർക്കൊക്കെ ഏറ്റ കടുത്ത ഒരു പ്രഹരമാകില്ലേ ഇക്കാര്യങ്ങൾ നിയമവഴികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ?
തീർച്ചയായിട്ടും ഇതൊരു വലിയ പ്രഹരം തന്നെയാണ്. പക്ഷെ അത് അവരപ്പോഴും അതിനെ പല രീതിയിൽ മാറ്റാൻ ശ്രമിക്കും. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇത് മറ്റു പാർട്ടിക്കാർ നടത്തുന്ന അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ കൊള്ളകൾ മൂടിവെക്കാൻ നടത്തുന്ന ഒരു ശ്രമമാണ്, അതിനുവേണ്ടി ഇല്ലാത്ത കഥകൾ വരുത്തുകയാണ്, അതിന്റെ വേണ്ടി അറസ്റ്റ് ചെയ്യുന്നതാണ് തുടങ്ങി കുപ്രചരണങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്. അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെ ക്യാരക്ടർ അസാസിനേഷൻ നടത്തുക, ആ പെൺകുട്ടി മോശക്കാരി ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് തുടർന്ന് എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ആളുകളെ പിന്തുണയ്ക്കുന്നവർ ഇനിയും പിന്മാറും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അവർ അവർക്ക് വേണ്ടത് ഇരയ്ക്ക് നീതി കിട്ടുക എന്നുള്ളതല്ല, സാമൂഹിക തിന്മ ഇവിടെ വളരണമെന്ന് കരുതുന്ന കുറെ അധികം ആൾക്കാരുണ്ട്. അവരാണ് ഇവർക്കൊക്കെ വേണ്ടി സംസാരിക്കുന്നത്. അതിൽ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. അപ്പൊ അവർ ഇനിയും മുറവിളി കൂട്ടും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ മാറ്റം വരണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതിന് നിങ്ങളെ പോലുള്ള മീഡിയാസും കൂടിയൊക്കെ ശ്രമിക്കണം. കാരണം ഈ മുറവിളി നിന്നില്ലെങ്കിൽ കൂടുതൽ അതിജീവിതകൾ വരാൻ ഇനിയും മടിക്കും എന്നുള്ളതാണ്. നമുക്ക് വേണ്ടത് ഈ ഒരു അതിജീവിതയല്ല, ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഏത് വിഷയത്തിലാണെങ്കിലും ഇത്തരത്തിൽ അനുഭവിച്ച എല്ലാ ഇരകളും മുന്നോട്ട് വരണം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഒരു ഒരെണ്ണം മാത്രമല്ല, ഇനിയും ഒരുപാട് പെൺകുട്ടികളുണ്ടെങ്കിൽ അവർ കടന്നു വരണം. അതിനുള്ളൊരു സാമൂഹ്യ സ്ഥിതി നമ്മളിവിടെ ഉണ്ടാക്കണം. സോഷ്യൽ മീഡിയയിലാണെങ്കിലും എവിടെയാണെങ്കിലും പെൺകുട്ടികൾക്ക് ധൈര്യമായി മുന്നോട്ട് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാമൂഹ്യ സ്ഥിതി ഉണ്ടാക്കണം. അതിനിയും ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് നമ്മളെല്ലാവരും പരിശ്രമിക്കണം എന്നൊരു എന്നൊരു കാര്യം കൂടി പറയാനുണ്ട്.
ശരി, വളരെയധികം നന്ദി റിനി ഈ ഒരു സമയത്ത് പ്രതികരിച്ചതിന്. റിനി ഇക്കാര്യത്തിൽ ഏറെ ആദ്യം തന്നെ പരസ്യമായി പ്രതികരണവും പ്രസ്താവനയുമൊക്കെയായി രംഗത്ത് എത്തിയിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ.